ഇവിടെ 0.424242 etcetera 42, രണ്ട് സംഖ്യ റിപ്പീറ്റ് ചെയ്തത് 42/99. ഇനി 0.5555 അത് ഒറ്റ സംഖ്യയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് 5/9 ഒരു തവണ റിപ്പീറ്റ് ചെയ്യും. Recurring decimal 0.231231 231 etcetera എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇൻഫിനിറ്റിയിലേക്ക് 231 എഴുതുക. എത്ര റിപ്പീറ്റ് ചെയ്ത്? മൂന്ന് സംഖ്യ, 9 9 9, 3 9 ഇട്ട് കൊടുക്കുക. ഇനി 0.250 250 250 അങ്ങനെ ആവർത്തിച്ച് വന്നാൽ ഇതിനെ നമുക്ക് 0.250 എന്ന് കഴിഞ്ഞിട്ട് മുകളിൽ ബാറ് ഇട്ട് കൊടുക്കുക. റെക്കറിങ് ഡെസിമൽ അങ്ങനെയും കാണിക്കാം. അപ്പോൾ സംഖ്യ അങ്ങ് എഴുതുക. മൂന്നെണ്ണം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് 999. ഇനി ഈ 0.25555 ഇവിടെ ഒരു സംഖ്യയാണ് റിപ്പീറ്റ് ചെയ്തു അന്ന് അങ്ങനെ വന്നാൽ ഈ 25 എടുക്കുക. അതിൽ നിന്ന് ഈ റിപ്പീറ്റ് ചെയ്യാത്ത സംഖ്യ കുറയ്ക്കുക. 25-ൽ നിന്ന് 2 കുറയ്ക്കുക. അതായത് 23 എഴുതുക ബൈ 90. ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഒരു 9 ഇട്ടിട്ട് ഒരു 0 കൊടുത്താൽ മതി. അതുപോലെ 0.466666 etcetera. അപ്പോൾ 46 ഒന്നിച്ചെടുക്കുക. 46-ൽ നിന്ന് റിപ്പീറ്റ് ചെയ്യാത്ത സംഖ്യ 4 കുറയ്ക്കുക, അതായത് 42. എന്നിട്ട് ഒരു സംഖ്യയല്ല റിപ്പീറ്റ് ചെയ്ത്, ഒരു 9 ഇട്ട് കൊടുക്കുക, ഒരു 0 ഇട്ട് കൊടുക്കുക, 90.